ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഒരു ന്യൂ ഇയർ കൊലയാണ്. ഞങ്ങൾ ന്യൂ ഇയറിന് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന വാഴയാണ്, വാഴക്കൊലയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, പന്നിയുടെ ശല്യം അതികഠിനമായതുകൊണ്ട് ഒക്കെ ഞങ്ങളുടെ പ്ലാനിങ് എല്ലാം പൊളിച്ച് പന്നിയെല്ലാം കൂടെ വാഴയെല്ലാം കുത്തി ഇളക്കി കളഞ്ഞ കാരണം അതിന് ഞങ്ങൾക്ക് ലഭിച്ച ഒരു അവശേഷിച്ച ഒറ്റൊരു വാഴയാണ്. ആ വാഴയിൽ നിന്ന് കിട്ടിയ വാഴക്കൊലയാണ് ഞങ്ങൾ ഞങ്ങൾ ന്യൂ ഇയറിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ കരുതി വെച്ചിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, അതിന് മുമ്പ് തന്നെ ഈ ഇതിൻ്റെ ചൂടും കാലാവസ്ഥയുടെ പ്രശ്നങ്ങളും ഈ പന്നിയുടെ ശല്യമൊക്കെ കാരണം വാഴയെല്ലാം ഒടിഞ്ഞ് വളഞ്ഞ് അങ്ങ് പോയി. അതുകൊണ്ട് അതിൽ നിന്ന് ഒരെണ്ണം ഞങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ആ ലഭിച്ച കൊല ഞങ്ങളിങ്ങനെ കെട്ടി ഒരുക്കിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അവസാനം അത് എങ്ങനെയോ അത് ഞങ്ങളുടെ ലാമൂസ് ഇത് കണ്ടുപിടിച്ചു. അതിനകത്ത് രണ്ട് കാ പഴുത്തതായിട്ട് ഒരു മഞ്ഞ കളർ കണ്ട് കണ്ടുപിടിച്ചപ്പോഴത്തേനും വല്ലിയെ വിളിച്ചു. വല്ലിയെ വിളിച്ചുകൊണ്ട് വന്ന് വല്ലിയുടെ സഹായത്തോടു കൂടി ലാമൂസ് വഴക്കുണ്ടാക്കി. അങ്ങനെ ഞങ്ങൾ ഈ വാഴക്കൊലയൊക്കെ ഇളക്കി അതിൻ്റെ ഇലയൊക്കെ ഇളക്കിയിട്ട് ഞങ്ങളത് വെട്ടാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തർ മാറി മാറി നിന്ന് അങ്ങനെ വെട്ടിയാ സഹായിച്ചുകൊണ്ടിരുന്നു. അത് വളരെ സന്തോഷമുള്ള നിമിഷമായിരുന്നു. കാര്യം നമ്മൾ ആഗ്രഹിച്ച് വെച്ചിരുന്ന, നമ്മൾ നട്ട് വളർത്തിയ ഒരു ഫ്രൂട്ട് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചിരുന്ന അത്രയും നമുക്ക് ലഭിച്ചില്ല. അതിനത്രയും വളർച്ച അതിന് കിട്ടിയില്ലെങ്കിൽ തന്നെയും നമുക്കത് കണ്ട് കാണുമ്പോൾ പഴുത്ത പഴുത്ത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതിൽ ഒത്തിരിയേറെ സന്തോഷം ലാമിയാണ്. ലാമിക്ക് അതിന് രണ്ട് വാഴയ്ക്ക പഴുത്തത് കണ്ടു. അത് കാരണം അവൾ അത് വേണമെന്ന് പറഞ്ഞ് ഇച്ചിരി വാശി പിടിക്കുകയാണ്. അതിന് വേഗത്തിൽ അവർ മേസിയും മല്ലിയും എല്ലാം കൂടെ കൂടി പിന്നെ പെട്ടെന്ന് കൊല വെട്ടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പക്ഷേ അതിനകത്തൊരു ഒരു വലിയൊരു തമാശ ഇതിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ, ഇവരിതെല്ലാം ഇങ്ങനെ കൊലയൊക്കെ വെട്ടി ഭയങ്കര കാര്യമായിട്ട് അതിൻ്റെ ഉണങ്ങിയ വാഴയിലയൊക്കെ വെട്ടി മാറ്റിക്കൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ ഭയങ്കര കാര്യമായിട്ട് ഞാനൊന്ന് ഓർക്കും ചെയ്തു, ഇത്രമാത്രം വെട്ടി ഒരുക്കേണ്ട കാര്യം എന്ത് ഇതിനകത്ത് ഇതിനകത്ത് അത്രമാത്രം ഒന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ഭയങ്കര അവർ എല്ലാം ക്ലീൻ, ഭയങ്കര ക്ലീനിങ് ആണേ. എല്ലാം കൂടെ കഴിയുമ്പോൾ കാണാം അതിൽ ഊരി താഴോട്ടൊറ്റ വീഴ്ച. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ കാര്യമായിട്ടാണ് പറഞ്ഞാൽ അത് അകത്ത് തന്നെ വരുന്ന അത് കേടായിട്ട് അതങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അത് വെട്ടിയെടുത്ത് കാണാം അത് പഴുപ്പിക്കാൻ വേണ്ടിയാണ് ഇനി പ്ലാൻ ഔട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, ന്യൂ ഇയറിന് മുമ്പ് നമുക്ക് കിട്ടണമായിരുന്നു. ന്യൂ ഇയറിന് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തൊരു വാഴക്കൊലയാണ്. പക്ഷേ അത് പറ്റിയില്ല. ഓക്കെ, എന്നാൽ തന്നെ വളരെ സന്തോഷമുണ്ട്. അതിൽ ഞങ്ങളെല്ലാം കൂടെ കൂടി അത് മുറിച്ച് അത് ലാമി പറഞ്ഞേക്കുന്നത് ലാമിക്ക് അതിനകത്ത് കാ വേണം, ചെറിയ പ ഒരു മഞ്ഞ കളർ വന്ന കായ അതിലുണ്ട്. ആ പിന്നെ അതത്ര പഴുത്തിട്ടില്ല എങ്കിൽ തന്നെയും ഒക്കെ വേണമെന്ന് വാശി പിടിച്ച കാരണം അവിടെ കൊണ്ട് വെച്ച് ഞങ്ങൾ പിന്നെ മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് അവിടുന്ന് ഞങ്ങളത് മൊത്തം എടുത്ത് അതൊന്ന് ക്ലീനൊക്കെ ചെയ്ത ശേഷം അതിൽ കാ പിന്നെ മേഴ്സി അതെല്ലാം ഇളക്കി അത് ലാമീസ് ഇത് കൊടുക്കുകയാണ്. ലാമൂസിന് കൊടുത്തപ്പോൾ ലാമീസ് വലിയ ആർത്തിയോടെ നല്ല മധുരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഭയങ്കര ടേസ്റ്റിയൊക്കെയാണെന്ന് വെച്ചോണ്ടാണ് ഈ ഒരു കൈ നീട്ടി മേടിച്ചത്. പക്ഷേ സംഭവം എന്തുവാണെന്നറിയാമോ, കഴിച്ച് കഴിഞ്ഞപ്പോൾ അതൊരു അതത്ര വിളയാത്തതായതുകൊണ്ടൊരു ഒരു കവർപ്പുണ്ടായിരുന്നു, ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എന്നെല്ലാം തന്നെ ഉള്ളത് അത് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് നല്ലൊരു സന്തോഷമുള്ള നിമിഷമായിരുന്നു. കാരണം ഓ കുറേ വാഴകൾ ഞങ്ങൾ നട്ടു, പക്ഷേ എല്ലാം തന്നെ ഞങ്ങൾക്ക് കിട്ടാത്തത് വന്നപ്പോൾ ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം. പന്നിശല്യം വളരെ കൂടുതലുള്ളൊരു ഏരിയയാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ. പിന്നെ ഇനി ഈ കൊല ഞങ്ങളത് നന്നായിട്ട് പിന്നെ പഴുപ്പിക്കാനുള്ള പ്ലാനാണ്. അത്ര മധുരം ലഭിച്ചില്ലെങ്കിൽ തന്നെ. പിന്നെ അതിനകത്തൊരു ടിപ്സ് കൂടി ഞങ്ങൾ പറഞ്ഞു തരികയാണ്. നമ്മൾ വാഴ നമ്മൾ പഴുപ്പിക്കാൻ പിന്നെ കൊല നമ്മൾ പഴുപ്പിക്കാൻ വയ്ക്കുമ്പോൾ അതിനകത്ത് ഈ പഴത്തിൻ്റെ തൊലി ഉണ്ടെങ്കിൽ, പഴുത്ത പഴുത്തൊലി ഉണ്ടെങ്കിൽ കയറ്റി വെച്ചിട്ട് അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് അത് പഴുപ്പിച്ച് കിട്ടുക എന്നുള്ളൊരു ടിപ്സ് കൂടി ഇതിനോട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് എനിക്കത് അത്ര അറിയത്തില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടുള്ള ഇതാണ്. അങ്ങനെ ഞങ്ങളിത് ഒരു ഒന്ന് ശ്രമിച്ചു നോക്കിയപ്പോഴാണ് അത് സത്യമാണ്. അത് ഞങ്ങളത് അതിന് പ്രൂഫായിട്ടുണ്ട്. കാരണം അതത്ര പെട്ടെന്ന് തന്നെ അത് പഴുത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നേക്കാൾ കൂടുതൽ മുമ്പ് അത് പഴുത്ത് കിട്ടും. ആ കൂടുതൽ പിന്നെ ഇത് ഞങ്ങളിത് ന്യൂ ഇയറിന് വെച്ചിരുന്നെങ്കിൽ തന്നെ ഞങ്ങൾ ഇനി അത് ന്യൂ ഇയർ കഴിഞ്ഞ് പോയി, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി വെയിറ്റ് ചെയ്യുകയാണ്. ഇവനെ ഞങ്ങൾ കൊണ്ടുവന്ന് കയറ് കയറൊക്കെ കെട്ടി കെട്ടി അവർ പിന്നെ ഒരു ചാക്കിനകത്തൊക്കെ വെച്ച് പൊതിഞ്ഞ് ഒക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് പെട്ടെന്നിത് എത്രയും പെട്ടെന്ന്, പ്രത്യേകിച്ച് ചൂടൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വാഴ കൊല ഞങ്ങൾക്ക് പഴുത്ത് കിട്ടും. ഞങ്ങളത് പിന്നെ പഴുപ്പിച്ച് ഞങ്ങളത് ഞങ്ങൾ ഞങ്ങളുടെ ന്യൂ ഇയറിന് വെച്ചിരുന്ന ഞങ്ങളുടെ ഈ ഗിഫ്റ്റ് ഞങ്ങൾ ന്യൂ ഇയർ കഴിഞ്ഞാണെങ്കിലും ഞങ്ങൾ ആഘോഷിക്കും എന്നുള്ള ഉറപ്പായിട്ട് ഞങ്ങൾ പറയുകയാണ്. പിന്നെ പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെയുള്ള രസകരമായ നിമിഷങ്ങൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്. കാര്യം എല്ലാവരും ഒന്നിച്ച് അത് അവന് ഓരോരോ വീട്ടിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളൊക്കെ എടുത്ത് അതൊക്കെ ഒരു വലിയൊരു ആനന്ദമാണ് നമുക്കൊക്കെ തോന്നുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Have a nice day. Take care.